അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയ്ക്ക് വിട.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി ആർ അനിലും ചേർന്ന് ഏറ്റുവാങ്ങി. Pathanamthitta പുല്ലാട്ട് വിവേകാനന്ദ ഹൈസ്കൂളിൽ തുടരുന്ന പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് നാല് മണിക്കാണ് സംസ്കാരം. മന്ത്രി വി വാസവൻ അടക്കമുള്ളവർ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
പൊതുദർശനത്തിൽ പങ്കെടുക്കാനും അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനും അവിടേക്ക് നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. നമുക്കറിയാവുന്നതുപോലെ അഹമ്മദാബാദ് വിമാന ദുരന്തം എന്ന് പറയുന്നത് രാജ്യത്തിന് വലിയ വേദനയായ സംഭവമാണ്. അതിൽ നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ഓർമ്മകൾ നമുക്കുണ്ട്. രഞ്ജിതയെ അന്തിമോപചാര അർപ്പിച്ച് വിട നൽകാൻ വേണ്ടിയുള്ള ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. പൊതുദർശന ചടങ്ങ് പുരോഗമിക്കുകയാണ്. മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി അന്തിമോപചാരം അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, എത്ര സമയം വരെ സ്കൂളിൽ പൊതുദർശനം എന്നതാണ് നിശ്ചയിച്ചിരിക്കുന്നത്? സംസ്കാര സമയം എപ്പോഴാണ്, എവിടെയാണ്, ആരൊക്കെ എത്തി, സർക്കാരിനെ പ്രതിനിധീകരിച്ചും അല്ലാതെയുമൊക്കെ?
Hello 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 hello. പൊതുദർശനം പൊതുദർശനം ആരംഭിച്ചിട്ട് ഏറെക്കുറെ ഒന്നര മണിക്കൂർ സമയത്തോടടുക്കുകയാണ്. നാട്ടുകാരും രഞ്ജിതയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും സഹപാഠികളായിരുന്ന ആളുകളും അവർക്ക് പുറമെ ജനപ്രതിനിധികൾ, സർക്കാർ പ്രതിനിധികൾ ഒക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം എം പി ആന്റോ ആന്റണി, ജില്ലാ സെക്രട്ടറി, സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തുടങ്ങിയവർ കൂടി എത്തിയിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് Ranjitha കൂടി പഠിച്ച സ്കൂളായ ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ പൊതുദർശനം. പരമാവധി ആളുകൾ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കണം എന്നുള്ളതാണ് കുടുംബാംഗങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം പിന്നീട് രണ്ടു മണിക്ക് ശേഷം മൃതശരീരം കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടുത്തെ അന്ത്യകർമ്മങ്ങൾക്ക് ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ കരയോഗം പ്രതിനിധികളും മാത്രമായിരിക്കണം ഉണ്ടാവുക എന്നുള്ളതാണ് കുടുംബത്തിന്റെ താല്പര്യം. ജില്ലാ ഭരണകൂടവും അത്തരത്തിലൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇവിടെ ഉള്ള ഇനി അവശേഷിക്കുന്ന മൂന്ന് മണിക്കൂർ സമയത്തോളം പരമാവധി ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപകടത്തെ തുടർന്ന് ഈ അപകടത്തിൽ രഞ്ജിതയുടെ മരണം ഉറപ്പായി ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നതിന് തൊട്ട് അടുത്ത ദിവസം തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനും പൊതുദർശനത്തിനുമായിട്ടുള്ള വിപുലമായ ക്രമീകരണങ്ങൾ സ്കൂൾ പരിസരത്ത് ഒരുക്കിയിരുന്നു. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂഡൻ പഠിക്കുന്ന സ്കൂൾ കൂടിയാണ്. ഈ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇഞ്ചു ഇന്ദുചൂഡൻ. ഇന്ദുചൂഡന്റെ ക്ലാസ് മേറ്റ്സ് ആയിട്ടുള്ള ആളുകളും അതോടൊപ്പം തന്നെ ഉം, ഇളയ മകൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ആ, മകൾ മകളുടെ മകൾ പഠിക്കുന്നത് Eraviperoor O E M public സ്കൂളിലാണ്. അവിടെ നിന്നുള്ള സഹപാഠികളും അധ്യാപകരുമൊക്കെ അല്പം മുൻപ് എത്തി മൃതശരീരത്തിൽ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്. ആ, ഇനി വരുന്ന സമയം കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നാടിൻ്റെ വലിയ ഒരു നോവായി കൂടി മാറിയ ആ അപകടത്തിൽ മരണമടഞ്ഞ ഏക മലയാളി എന്നുള്ള തരത്തിൽ കേരളത്തിലൊട്ടാകെ മലയാളികളായിട്ടുള്ള ആളുകൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ളവർക്കടക്കം വലിയ ദുഃഖവും ഞെട്ടലുമൊക്കെ ഉണ്ടായ വലിയ അപകടത്തിലാണ് രഞ്ജിതയ്ക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. മലയാളികൾ ഏറെ പേർ ജോലി ചെയ്തിരുന്ന യു കെയിലെ ഒരു ആശുപത്രിയിലെ നേഴ്സായി പ്രവർത്തിക്കുകയായിരുന്നു. അവിടുത്തെ ജോലി അവസാനിപ്പിച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങി തിരികെ സർക്കാർ സർവീസിൽ കയറാൻ വേണ്ടിയുള്ള താല്പര്യത്തിലായിരുന്നു. അതിൻ്റെ ആ, രേഖകളൊക്കെ തന്നെ സമർപ്പിച്ച് ആ, മടങ്ങിയ വേളയിലാണ് ഇത്തരത്തിൽ തീർത്തും അപ്രതീക്ഷിതമായ ദുരന്തത്തിൽ ആ, പെടുകയും ജീവൻ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ആ, ഇനി തി- നാട്ടിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് ഓണത്തോടനുബന്ധിച്ച് ചിങ്ങമാസത്തിൽ വരണമെന്നുള്ളതാണ് കണക്ക് കൂട്ടിയത്. ആ സമയത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീടിൻ്റെ ഗൃഹപ്രവേശം കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇക്കുറി ആ, യാത്ര പോയത്. അങ്ങനെ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ തന്നെ കണ്ട് മടങ്ങിയ ആ യാത്രയാണ് അവസാന യാത്രയായി പരിണമിച്ചത്. നാടിൻ്റെ വലിയ നോവായി കൂടി മാറിയ ആ അപകടത്തിൽ മരണമടഞ്ഞ രഞ്ജിതയുടെ മൃതശരീരം പതിനൊന്നാം ദിവസമാണ് തിരിച്ചറിയപ്പെടുന്നത്. അങ്ങനെ തിരിച്ചറിയപ്പെടുന്ന അപകടത്തിന് ശേഷം പന്ത്രണ്ടാം ദിവസമാണ് നാട്ടിലേക്ക് മൃതശരീരം എത്തുന്നത്. അന്തിമോപചാരം അർപ്പിക്കാൻ ആ, Mathew T Thomas M L A, Thiruvalla M L A കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ നാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ അന്തിമോപചാരം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് രഞ്ജിതയുടെ അന്ത്യയാത്ര.
കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ പൊതുദർശന ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.